ഈ കൃഷി ഒരു ഭ്രാന്തൻ പണിയാണ് എന്ന് എന്നോട് പലരും പറഞ്ഞു. ഓ, ഈ നേരം കൊണ്ട് വേറെ വല്ല തക്കാളിയോ വെണ്ടയോ പച്ചമുളകോ എങ്ങാനും കൃഷി ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈ നൊസ്റ്റാൾജിയക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. പഴയ കാലത്തൊക്കെ, അതായത് ഒരു 50 വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ പഴയ കാലത്തുള്ള നൊസ്റ്റാൾജിയ സംഭവത്തെപ്പറ്റി നല്ല താല്പര്യമാണ് അറിയാൻ. കാരണം നമ്മൾ അതിലൂടെ കടന്നു പോന്നിട്ടുള്ള ചെറുപ്പകാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇവനൊരു പ്രധാന കഥാപാത്രമാണ്. ഇത് ഞൊട്ടാഞ്ഞൊടിയനാണ്. ചില സ്ഥലത്തൊക്കെ njotta എന്ന് പറയും. ഇതിൻ്റെ കായ്ക്ക് വേണ്ടി ഞങ്ങൾ തല്ലുകൂടിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തല്ലുകൂടിയിട്ടുണ്ട്. ഈ കായ കൊണ്ട് അടിപിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കണക്കറിയാൻ പാടില്ലാത്തൊരു കുട്ടി എൻ്റെ അടുത്തിരിപ്പുണ്ട്, കൂട്ടുകാരനാണ്. അപ്പോൾ അവൻ ഈ കായ പറിച്ച്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഞൊട്ടാഞ്ഞൊടിയൻ്റെ കായ. അത് നെറ്റിയത്ത് വെച്ച് ഞൊട്ടയടിച്ച് ശബ്ദം ഉണ്ടാക്കൽ, പിന്നെ ആ പഴുത്തിട്ടില്ലെങ്കിലും ആ കുരു തിന്നുക. ഇതാണ് ആ പഴം ഉള്ളത്. ഇതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ കായ എടുക്കും. അതുണ്ടോ, ഈ കായ എടുക്കും. നല്ല മധുരമാണ്, ചെറിയൊരു ചവർപ്പുണ്ട്, പക്ഷേ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഈ കായ എനിക്ക് അവൻ തരും. പക്ഷേ ഞാൻ അവന് പ്രതിഫലമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് കണക്കാണ്. കണക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ കായ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരും. പിന്നെ കാരക്കായ, ഈ കാരമുള്ളിൻ്റെ ഇതിലുണ്ടാകുന്ന പഴം, അങ്ങനെ ഒരുപാട് പഴങ്ങളുണ്ട് ആ കാലത്ത്. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. പക്ഷേ ഈ ചെടികൾ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് ഞാനത് ഒരു 5 പാത്രത്തിലായിട്ട് ഗ്രോ ബാഗിലും ചെറിയ കപ്പിലൊക്കെ ആയിട്ട് നടാൻ തീരുമാനിച്ചു. വേറെ ഒരെണ്ണമുണ്ട്, വലുതായിട്ടുണ്ട്, അതിൽ കായുണ്ടായിട്ടുണ്ട്. അത് ഇതാണ്, കണ്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ രോഗം വരുന്നത് ഈ ഫംഗസാണ്, പൂപ്പൽ രോഗം. അതായത് അത് ഇതിങ്ങനെ മുരടിച്ച് വരും, ഈ പച്ചമുളകിൻ്റെ മാതിരി മുരടിച്ച് വരും ഇതിൻ്റെ ഇല. അതിന് നമ്മളെന്തെങ്കിലുമൊക്കെ മരുന്നടിച്ചാൽ മതി. പച്ചമുളക് സംരക്ഷിക്കുന്ന മാതിരി നമുക്ക് സംരക്ഷിക്കാം. പക്ഷേ ഇതിനങ്ങനെ മരുന്നടിക്കേണ്ടതൊന്നും ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഒരു തവണ മരുന്നടിച്ചു. അതാണ് നിങ്ങളാ കണ്ട 5 പാത്രത്തിലിരിക്കുന്നത്. അതിനാ പ്രശ്നങ്ങളില്ല. ഇതിവിടെ ഒരു ഏടാകൂടത്തിൽ വന്നാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സംരക്ഷിക്കുന്നില്ല. ഇത് പറിച്ചു കളയാൻ പോവുക. ഈ ടാങ്കിൻ്റെ മുമ്പിൽ വന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. മറ്റേ ഞാൻ കാണിച്ചു തന്നതെല്ലാം സംരക്ഷിക്കണം. ഇതിന് കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഇഷ്ട കീടനാശിനിയായ ഹൈഡ്രജൻ പെറോക്സൈഡും വേപ്പെണ്ണയും 2 തവണയായിട്ട് അടിച്ചു. അപ്പോൾ അതിന് വലിയ ഒരു കുഴപ്പവും കാണുന്നില്ല. ചിലത് പൂക്കളുണ്ടായിട്ടുണ്ട്, പൂത്തു വരാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതൊക്കെ.
അപ്പോൾ സംഭവം ഇതേ ഉള്ളൂ. വഴിയെ പോകുന്ന ആൾക്കാർ പറയും, ഓ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് വെറും ഭ്രാന്തൻ പണിയെന്ന്. പക്ഷേ ഞാൻ അവർ പറയുന്നത് അംഗീകരിക്കും, പക്ഷേ മനസ്സിലാക്കും, അംഗീകരിക്കില്ല. എനിക്ക് ശരിയായി എന്ന് തോന്നി, 100% ശരിയായി എന്ന് തോന്നിയ സംഗതികളാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കാട്ടുകുറ്റികളിലും മറ്റേ ആൾതാമസമൊന്നും അധികം ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കാണുന്നത്. സാധാരണ ഇപ്പോൾ വീട്ടിലും പരിസരത്തൊന്നും ഇത് കാണില്ല. അപ്പോൾ ഞാനിത് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സംഘടിപ്പിക്കും. അങ്ങനെ 5 സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ചതാണിത്. മറ്റേ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചത് അത് പഴുത്ത് തുടങ്ങിയിട്ടുള്ളൂ, അതിൻ്റെ വിത്ത് വീണ് മുളയ്ക്കാറായിട്ടില്ല. അതെവിടുന്നോ വന്നതാണ്, അതെനിക്കറിയില്ല എങ്ങനെയാണ് അവിടെ വന്നതെന്ന്. അതുപോലെ ഒന്നാണ് കപ്പലണ്ടി. ഇത് കപ്പലണ്ടിയാണ്. ഇതും എനിക്ക് ഒരു തമിഴൻ കൊണ്ട് തന്നതാണ് കപ്പലണ്ടി മുഴുവനുള്ളത്. പഴയ കാലത്ത് കപ്പലണ്ടി കുരുവായിട്ട് പാക്കറ്റിലൊന്നും വരില്ലല്ലോ. അതിപ്പോൾ പുതിയ കാലഘട്ടം അനുസരിച്ചല്ലേ അങ്ങനെ പാക്കറ്റിൽ കപ്പലണ്ടി കുരു വരുന്നത്. അന്ന് കപ്പലണ്ടിയായിട്ടാണ് തൊണ്ടോടു കൂടിയാണ് വരുന്നത്. ആ ഒരു കപ്പലണ്ടിക്കകത്ത് 2 കുരു ഉണ്ടാവും. അങ്ങനെ ഒരു കപ്പലണ്ടി ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് നട്ടതാണ്. അപ്പോൾ ഇത് നന്നായി വരുന്നുണ്ട്. ഇതിൽ ഉണ്ടാവുമല്ലോ എന്നൊന്നും അറിയില്ല. ഞാൻ ഒരു തവണ കൃഷി ചെയ്തതാണ് ആദ്യം, അന്നൊരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിത് കൃഷി ചെയ്യുന്നില്ല. ഈ ഒരെണ്ണം കിട്ടിയപ്പോൾ അങ്ങ് വെച്ചെന്ന് മാത്രം. ഏതായാലും ഇതിനി വിത്തിനിട്ട് മുളപ്പിക്കുന്നൊന്നുമില്ല, കഴുകിയിട്ട് ശാപ്പിടാൻ പോവുകയാണ്. പഴയ കാലത്ത് സ്കൂളിൽ പഠിച്ചവരുണ്ടാവും, 50 വയസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സുഖമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം, കാരണം അവർക്കത് ഇഷ്ടപ്പെടും. അവരിത് ചിലപ്പോൾ ഒരുപക്ഷെ മറന്നു കിടക്കുന്നതായിരിക്കും, കണ്ടിട്ടുണ്ടാവില്ല ഈ തൈകൾ. അപ്പം നിങ്ങളായിട്ട് അതൊന്ന് കാണിച്ചു കൊടുക്കുക, അവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി.